പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലെ പെരുന്നാളിന് മാത്രം ഉണ്ടാക്കിയൊരു മെയിൻ ഐറ്റം ഉണ്ടാ ഈ തേങ്ങാക്കൊത്തൊക്കെയുള്ള ബീഫ് വരട്ടിയത്. അന്നൊക്കെ പാതിര കുർബാന കഴിയാനായിട്ട് കാത്തിരിക്കുമായിരുന്നു ഇതൊന്ന് കഴിക്കാനായിട്ട്. പണ്ട് അമ്മ ഉണ്ടാക്കി തന്ന ആ ടേസ്റ്റ് ഇപ്പോഴും വായിന്ന് പോയിട്ടില്ല. നോമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കഴിയാനായിട്ട് കാത്തിരിക്കണേയിരിക്കും ഇവനെ ഒന്ന് തട്ടാനായിട്ട്. നല്ല തേങ്ങാക്കൊത്തിട്ട് വരട്ടിയ ബീഫും മോരുചാറും, ആഹാ, ഇനി എന്ത് വേണം? ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് 4-5 വിസിൽ വരെ നന്നായിട്ട് ഇനി വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ കൊച്ചുള്ളിയും പെരുംജീരകവും വറ്റൽമുളകൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കണം. പിന്നെ നമ്മുടെ മെയിൻ മസാലപ്പൊടികളെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണവരെ ഇളക്കണം. കൂടെ നല്ല ചതച്ച കുരുമുളക് കൂടി കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ബീഫ് നന്നായിട്ട് വരട്ടി വരട്ടി നല്ല ബ്രൗൺ കളർ ആവണവരെ എടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴേക്കും നല്ലൊരു മണം വരും മക്കളെ. ഈ ഒരു ഒറ്റ കറി മാത്രം മതി മനസ്സും വയറും നിറയാൻ. നാളെ ഞാൻ ചത്തോ എന്നോട് ആരെങ്കിലും പറയണമെങ്കിൽ ഒരു ലോഡ് ഫുഡ് ഞാൻ കഴിക്കും. പിന്നെ ചത്താലും സാരില്ല എന്ന മൈൻഡാണ്ട് നമുക്ക്. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ കഴിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമാണ്. അതൊരു തരം ആക്രാന്തം അത് അമ്മ പറയോട്ടാ. പിന്നെ ഞാൻ ഭയങ്കര കുക്കൊന്നായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ പിന്നെ നമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് അടിപൊളിയാന്ന് പറയുമ്പോൾ കേൾക്കുന്നൊരു സുഖമുണ്ടല്ലോ, അങ്ങനെ അതിനോടൊരു പാഷനായി. ഈ ഡയറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പിടിച്ചു വരുമ്പോഴേക്കും തിന്നാനുള്ള തിന്നാൻ പറ്റില്ലെങ്കിൽ എന്തോന്ന് ജീവിതോടെ. ഈ കാണുന്ന നല്ല വരട്ടിയ ബീഫും ഒരു തേങ്ങാക്കൊത്തും കൂടെ എടുത്ത് കഴിക്കണം മക്കളെ. പൊളി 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 ഐറ്റം തന്നെയാണ്.